Hi all, welcome to Football Arena. കഴിഞ്ഞ ചാമ്പ്യൻസ് ലീഗിന്റെ സെമി ഫൈനൽ പോരാട്ടത്തിൽ ഇന്റർ മിലാനോട് Fc Barcelona പരാജയപ്പെട്ടുകൊണ്ട് പുറത്തു പോയിരുന്നു. ആ മത്സരത്തിലെ റഫറിക്ക് വലിയ രൂപത്തിലുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ ഏൽക്കേണ്ടി വരുന്നത്. FC ബാഴ്സലോണയുടെ പരിശീലകനായ ഹാൻസി ഫ്ലിക്കും അതുപോലെ തന്നെ പ്രസിഡന്റായ ലാപോർട്ടയും ഒക്കെ പരസ്യമായി റഫറിക്കെതിരെ രംഗത്ത് വന്നിരുന്നു. ഇക്കാര്യത്തിൽ ഫുട്ബോൾ ലോകത്ത് വലിയ രൂപത്തിൽ ഇപ്പോൾ ചർച്ചകൾ കടുക്കുകയാണ്. എന്തെന്നാൽ Real madrid റഫറിമാർക്കെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ചപ്പോൾ അതിനെ നിശിതമായി വിമർശിച്ചവരാണ് Fc Barcelona. അതേ Fc Barcelona തന്നെ ഇപ്പോൾ റഫറിമാർക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. എന്നാൽ Laliga യുടെ പ്രസിഡന്റായ ഹവിയർ Tebas ഈ വിഷയത്തിൽ തന്റെ പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. റയലിനെ പോലെയല്ല മറ്റുള്ള ക്ലബ്ബുകൾ, റയൽ എപ്പോഴും അഥവാ ആഴ്ചക്കാഴ്ചക്ക് പരാതി പറയുകയാണ് എന്നാണ് Tebas പറഞ്ഞിട്ടുള്ളത്. റയലിനെതിരെ തിരിയുകയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മറ്റുള്ള ക്ലബ്ബുകൾ വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രമാണ് റഫറിമാരെ കുറിച്ച് പരാതി പറയാറുള്ളത്. എന്നാൽ Real madrid അങ്ങനെയല്ല, ഓരോ ആഴ്ചയും അവർ പരാതി പറയുകയാണ്. ഇതാണ് Tebas ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. സമീപകാലത്ത് റഫറിമാർക്കെതിരെ വലിയ രൂപത്തിലുള്ള വിമർശനങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ നടത്തിയവരാണ് Real madrid. അതേ തുടർന്ന് വലിയ വിവാദങ്ങൾ സ്പാനിഷ് ഫുട്ബോൾ ലോകത്ത് സംഭവിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ഈ ഒരു വിഷയത്തിൽ തന്നെ Laliga യും അതുപോലെ തന്നെ Real madrid മാനേജ്മെന്റും ഇപ്പോൾ ഉടഞ്ഞു നിൽക്കുകയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.